Hello friends, taste of മലയാളീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണയായി ഓമയ്ക്ക വെച്ച് തോരനാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് വ്യത്യസ്തമായി മെഴുക്കുരട്ടി ഉണ്ടാക്കി നോക്കിയാലോ? എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓമയ്ക്ക ആദ്യമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കേണ്ടതാണ്. നമ്മൾ അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കനം കുറച്ച് വേണം അരിയാൻ. കനം കുറച്ച് നീളത്തിൽ വേണം അരിയാൻ. നമ്മൾ അരിഞ്ഞു വെച്ച ഓമയ്ക്ക കറ പോകാനായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. നമുക്ക് സവാളയും പച്ചമുളകും അരിഞ്ഞു കൊടുക്കാം. അരിഞ്ഞു വെച്ച ഓമയ്ക്ക നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കറയൊക്കെ ഏകദേശം പോയി കഴിഞ്ഞു. അരിഞ്ഞു വെച്ച ഓമയ്ക്കയും സവാളയും ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം വേവിക്കാൻ. ഉപ്പിട്ട് വേണം നമ്മൾ വേവിക്കാൻ. പകുതി വേവാകുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തുനിന്ന് കുറച്ച് കോരിയെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടാം. കടുക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം മുളക് പൊടിയും ഗരം മസാലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കാം.
തീ ഓഫ് ചെയ്ത് അങ്ങനെ നമ്മുടെ omakkamezhukkuparatti റെഡിയായി കഴിഞ്ഞു. നമുക്ക് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ omakkamezhukkuparatti തയ്യാറായി കഴിഞ്ഞു. നല്ല മണമൊക്കെ ഉണ്ട്, മസാലയുടെയൊക്കെ നല്ല മണമുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.